സ്വാമിനോടും അച്ഛനോടുമെല്ലാം സുഹൃത്ത് പറഞ്ഞതുപോലെ മുട്ടിയതും മുട്ടുകുത്തിയതും എല്ലാമായ സംഭവങ്ങൾ ഇവിടുത്തെ പിന്നെ CD ലൈബ്രറിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കൊണ്ടായി കാണുക. മുട്ടുകുത്തൂല എന്ന് പറയാനൊന്നും നമുക്ക് സാധ്യമല്ല. അതുകൂടി ഫളല് മനസ്സിലാക്കണം. ബദറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ചെയ്തിട്ട് ജയിച്ചെങ്കിൽ ഉഹുദിൽ റസൂലുള്ളാഹിയുടെ നേതൃത്വത്തിലുള്ള സമുദായം പരാജയപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം Islam തെറ്റാണെന്നല്ല, മറിച്ച് അതന്നത്തെ തന്ത്രം കൊണ്ട് അന്ന് ചില ആളുകളുടെ അനുസരണക്കേട് കൊണ്ട് അള്ളാഹുവിന്റെ സഹായം ഉണ്ടായില്ല, അതുകൊണ്ട് സംഭവിച്ചു എന്നുള്ളൂ. ഞാൻ മുട്ടുകുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം Islam മോശമാണെന്നോ അല്ലെങ്കിൽ Islam ഇന്റെ തകരാറെന്നോ അല്ല. തീർച്ചയായും എൻ്റെ തകരാറായിരിക്കും. ആ തകരാറുകൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ പഠിച്ച് നമ്മൾ ഒന്നിച്ച് മുന്നോട്ട് പോകണം. ഫളലിനടക്കം നമുക്ക് ഒന്നിച്ച് ഇസ്ലാമിക പ്രബോധന രംഗത്ത് നിൽക്കാനുള്ളതാണ്, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും Bheekaravadam പറഞ്ഞിട്ട് ആരോപിക്കാനുള്ളതല്ല. തീർച്ചയായും മുജാഹിദ് പ്രസ്ഥാനം അത്തരമൊരു Bheekaravadam ഉൾക്കൊള്ളുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഈ ലേഖനം ഞാനും വായിച്ചിട്ടുണ്ട്, എൻ്റെ സുഹൃത്ത് പറഞ്ഞ അൽമനാറിൽ വന്ന ലേഖനം. പക്ഷെ ആ ലേഖനത്തിൽ നിന്ന് അതൊരു അറബി ഷെയ്ഖ് പ്രസിദ്ധീകരിച്ച എഴുതിയ ലേഖനത്തിന്റെ മലയാള പരിഭാഷയാണ്. ആ ലേഖനത്തിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുക്കാത്തടത്തോളം കാലം എനിക്ക് ഏതായിരുന്നാലും ഏതെങ്കിലും ഒരു സുന്നിയെയോ ഏതെങ്കിലും നേർച്ച നടത്തുന്ന ഒരാളെയോ കൊല്ലാനാണ് അതിൻ്റെ ആഹ്വാനം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ ഫളലിന് മനസ്സിലായിട്ടുണ്ടാവും. ഫളലത് വായിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് പറയുക, എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ആരെയെങ്കിലും ചീത്ത പറയാനും ആരെയെങ്കിലും വിമർശിക്കുവാനും ആരോടെങ്കിലും ആവേശം പ്രകടിപ്പിക്കാനും ശ്രമിക്കുന്നതിന് മുൻപ് ഞാനും ഫളലുമെല്ലാം ചെയ്യേണ്ടത് സട്ടാവായ തമ്പുരാന്റെ സന്ദേശത്തിലേക്ക് ക്ഷണിക്കുക എന്ന ദൗത്യമാണ്. ആ ദൗത്യം നിർവഹിച്ചിട്ട് നമുക്കെല്ലാം മരണാനന്തര ജീവിതത്തിൽ സ്വർഗപ്രവേശത്തിന് അർഹരാകണം. അതിന് ഏതായിരുന്നാലും ഈ ആവേശപ്രകടനവും ഈ ഒച്ചപ്പാടുകളും ഒന്നും ഗുണം ചെയ്യൂല. സമൃദ്ധ വളരെ സൈലന്റായി കാര്യം പഠിക്കാൻ ശ്രമിക്കുക എന്നാണ് ഫളലിനോട് പറയാനുള്ളത്.
അസ്സലാമു അലൈക്കും. ഞാൻ അഫ്സർ ബാബു, പെരിന്തൽമണ്ണക്കടുത്ത് ആനമങ്ങാട് സ്വദേശിയാണ്, അധ്യാപകനാണ്. ഇവിടെയുള്ള വിഷയത്തോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന ചോദ്യമല്ല, എങ്കിലും മനസ്സിലൊരു ആശയം നിശ്ചയമായി പങ്കുവെക്കുകയാണ്. മുംബൈ സ്ഫോടനത്തിന് ശേഷം നടന്ന NDTV സംഘടിപ്പിച്ച ഐഡിയാസ് ഫോർ ചേഞ്ച് എന്ന ഒരു ചർച്ചയിൽ ഇന്ത്യയിലെ പ്രഗത്ഭരായ വിവിധ രംഗത്തുള്ള ആളുകൾ ചേർന്ന് നടന്ന ചർച്ചയാണ്. അതിൽ പ്രധാനമായും ഉയർന്നു വന്ന ഒരു ആരോപണം, കടുത്ത മതവിശ്വാസമാണ് ഇന്ത്യയിലെ ഭീകരവാദത്തിന് കാരണം എന്നൊരാരോപണം ഉയർന്നു വന്നു.
ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഈ മത സഹിഷ്ണുതയ്ക്ക് അല്ലെങ്കിൽ സഹിഷ്ണുതയ്ക്ക് തടസ്സം നിൽക്കുന്നത് മതവിശ്വാസമാണെന്ന ഈ പ്രചരണത്തിനെതിരെ അല്ല, ഒരു മതവിശ്വാസിയായി കൊണ്ട് തന്നെ നമുക്ക് മതേതരനാവാൻ കഴിയും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് സഹിഷ്ണുതയോടെ പെരുമാറാൻ കഴിയും എന്ന ഒരാശയം നിച്ചിന് ഏറ്റെടുത്ത് അത് ഇന്ന് വളരെയധികം മതങ്ങൾക്കിടയിൽ പരസ്പരം അകൽച്ച വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏറ്റെടുത്ത് നടത്താൻ കഴിയുമോ? എൻ്റെ ഇതിനുള്ളൊരു മോട്ടോ പ്രസന്റ് ചെയ്യുന്നുണ്ട്. Be religious, be secular, be an Indian. മതകീയനാവുക, മതേതരനാവുക, ഇന്ത്യക്കാരനാവുക. ഇതാണ് എൻ്റെ ചോദ്യം. അസ്സലാമു അലൈക്കും.
കടുത്ത മതവിശ്വാസമാണ് ഭീകരതയിലേക്ക് നയിക്കുന്നത് എന്ന NDTVയിലെ ഒരു ചർച്ചയുടെ കൺക്ലൂഷനിൽ തീർച്ചയായും അത്തരം ഒരു മാനസികാവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിനെതിരെ be religious, be secular, be an Indian എന്ന രൂപത്തിൽ ഉള്ള സ്ലോഗനോട് കൂടി ഉള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ കഴിയുമോ എന്നാണ് സുഹൃത്തിന്റെ ചോദ്യം. തീർച്ചയായും യഥാർത്ഥത്തിൽ ആ ഒരു സ്ലോഗനും ആ പ്രവർത്തനവും ആ രീതിയിൽ എന്നുള്ളത് ഒരു സംഘടന എന്നുള്ള നിലക്ക് സംഘടനകൾ തീരുമാനിക്കേണ്ടതാണ്. എന്നാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദൗത്യം യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ്. അഥവാ സെക്കുലർ എന്നുള്ള പദത്തിന് ഒരുപാട് അർത്ഥകൽപ്പനകൾ. അതുകൊണ്ട് തന്നെ റിലീജിയസ് ആൻഡ് സെക്കുലർ എന്ന് പറയുമ്പോൾ തന്നെ അത് ഓപ്പോസിറ്റ് ആയിട്ടാണ് സാധാരണയായി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം സെക്കുലർ എന്ന് പറയുമ്പോൾ മതനിരപേക്ഷതയാണ്, മതേതരത്വമല്ല അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുസ്ലിമായി, നല്ല മുസ്ലിമായി, നല്ല മതനിരപേക്ഷവാദിയായി, അതോടൊപ്പം തന്നെ നല്ലൊരു ഇന്ത്യക്കാരനായി ജീവിക്കാൻ കഴിയും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ബഹുഭൂരിപക്ഷവും. അതാണുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ നിങ്ങൾ ഭീകരവാദത്തിൽ എണ്ണപ്പെട്ട ആളുകൾ, പിടിക്കപ്പെട്ട ആളുകൾ എടുത്ത് പരിശോധിക്കുക. അവരൊന്നും തന്നെ സ്ട്രിക്ട്ലി റിലീജിയസ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ വളർന്നവരല്ല, സ്ട്രിക്ട്ലി റിലീജിയസ് ആയിട്ടുള്ള രൂപത്തിൽ പഠിച്ചു വന്നതുമല്ല. അവരുടെ പ്രത്യേകമായ ഒരു ആവേശത്തിന് പറ്റിയ രൂപത്തിൽ, അവരുടെ ജീവിത സാഹചര്യത്തിന് പറ്റിയ രൂപത്തിൽ ഉള്ളൊരു റിലീജിയനെ അവർക്കു വേണ്ടി മറ്റു പലരും അവതരിപ്പിച്ചു കൊടുക്കുകയും അതിൽ അവർ കുടുങ്ങിപ്പോവുകയും അങ്ങനെ അവര് ഈ രൂപത്തിലായിത്തീരുകയും ചെയ്തതാണെന്ന് കാണാൻ കഴിയും. ഇങ്ങനെ നല്ല റിലീജിയസ് ആകുമ്പോ അവിടെ അതിൽ നിന്ന് ഭീകരവാദം ഉണ്ടാകുമെങ്കിൽ ഇന്ത്യയിലെ അറബി കോളേജുകളും ഇന്ത്യയിലെ മതപാഠശാലകളുമാകേണ്ടിയിരുന്നു ഭീകരവാദികളെ സംഭാവന ചെയ്യേണ്ടത്. ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ പിടിക്കപ്പെട്ട ഭീകരവാദികളെയും പിടിക്കപ്പെട്ട ആ രൂപത്തിലുള്ള ആളുകളെയും പരിശോധിച്ചു നോക്കിയാൽ ആ രൂപത്തിലുള്ള മതബോധനം ലഭിച്ചവരല്ല ബഹുഭൂരിപക്ഷവും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ആരോപണം സത്യത്തിൽ വളരെ ബോധപൂർവമായി ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ഇതിനെതിരെയുള്ള ബോധവൽക്കരണം വ്യാപകമായി നടക്കേണ്ടതുണ്ട്. സുഹൃത്തിന്റെ നിർദ്ദേശം സ്വാഗതാർഹമാണ്, തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത്തരം വേദികൾ ചർച്ച ചെയ്യാവുന്നതുമാണ്.
ഖുർആനിൽ ഒരു ഭാഗത്ത് ക്രിസ്ത്യാനികളെ കുറിച്ച് വളരെ നല്ലതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവർ സജ്ജനങ്ങളിൽപ്പെട്ടവരാണ്, അവർ വിജയമുള്ളവരാണ് എന്നൊക്കെ. മറ്റൊരു ഭാഗത്ത് യഹൂദനെയും ക്രിസ്ത്യാനിയെയും വിശ്വസിക്കരുത്, അവരെ സ്നേഹിതരാക്കരുത് എന്ന രീതിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളിൽ നിന്ന് മറ്റു മതങ്ങളിലേക്ക് പോകുന്നവരെ ക്രിസ്ത്യാനികൾ ഒരിക്കലും ഉപദ്രവിക്കാറില്ല. അവരെ ഒരിക്കലും ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തുവാനോ ഉപദ്രവിക്കുവാനോ അവരുടെ മേൽ ശാപം ഉച്ചരിക്കുവാനോ ഒരിക്കലും ക്രിസ്ത്യാനികൾ തയ്യാറായിട്ടില്ല. എന്നാൽ Islam മതത്തിൽ നിന്ന് മറ്റു മതങ്ങളിലേക്ക് പോകുന്നവർ പലപ്പോഴും ഭയത്തിൽ കഴിയുന്നു. അവർക്ക് ജീവനിൽ ഭയമുണ്ട്. അതിന്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഖുർആൻ രണ്ട് ഭാഗത്ത് രണ്ട് തരത്തിൽ ക്രിസ്ത്യാനികളെ ഉപമിക്കാൻ കാരണം?
നേരത്തെ ചോദ്യം ചോദിച്ച ബഹുമാന സുഹൃത്തിന്റെ ചോദ്യം, ഖുർആനിലെ രണ്ട് ഭാഗത്തും ക്രിസ്ത്യാനികളെ രണ്ട് രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്താ കാരണം എന്ന്. ഒരു സ്ഥലത്ത് നല്ല രീതിയിൽ പറയുന്നു, ഒരു സ്ഥലത്ത് മോശമായി പറയുന്നു. ഇങ്ങനെയാണ് സത്യത്തിൽ. ഒരു സ്ഥലത്തും രണ്ട് സ്ഥലത്തൊന്നുമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ക്രൈസ്തവരെയും യൂതന്മാരെയും കുറിച്ചുള്ള പല പരാമർശങ്ങളും കാണാൻ കഴിയും. ആ പരാമർശങ്ങൾ അത് അവതരിപ്പിക്കപ്പെട്ട സാഹചര്യവുമായി കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സാഹചര്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാകും എന്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഈ രൂപത്തിൽ ഉള്ള പരാമർശങ്ങൾ നടത്തിയെന്നുള്ളത്. ഖുർആൻ പറയുന്നു, ക്രിസ്ത്യാനികൾ അവരിൽപ്പെട്ട ഒരു വിഭാഗം അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതിക്കേൾക്കുമ്പോൾ കണ്ണിൽ നിന്ന് നീരൊലിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അവർ അള്ളാഹുവിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹത്തിലെ അംഗങ്ങളായിരുന്ന യഥാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്ന് ഖുർആനിൽ നിന്നും തന്നെ മനസ്സിലാക്കിയ, എന്നാൽ സമൂഹത്തിലെ ബന്ധങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വേർപെട്ടു പോരാൻ കഴിയാതിരുന്ന ആളുകളുണ്ട്. അവർക്ക് ഖുർആൻ സത്യമാണെന്ന് മനസ്സിലായിരുന്നു. പക്ഷേ അവർക്ക് സ്വാഭാവികമായും ഇസ്ലാമിക സമൂഹത്തിൽ അംഗമാകാൻ കഴിഞ്ഞില്ല. അവർ വിശ്വാസം ഉള്ളിൽ കൊണ്ടു നടന്നു. വചനങ്ങൾ കേട്ടപ്പോ ആ വചനങ്ങളുടെ സത്യത മനസ്സിലാക്കിയപ്പോൾ അവർ കരഞ്ഞു. ഉദാഹരണത്തിന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അന്നത്തെ അബ്സീനിയയിലെ ചക്രവർത്തിയായിരുന്ന നജ്ജാഷി രാജാവ്, നേഗസ് രാജാവ്, അദ്ദേഹം Islam ഇന്റെ സന്ദേശം ലഭിച്ചപ്പോ Islam സ്വീകരിച്ചു മനസ്സിൽ. പക്ഷെ രാജാവ് ക്രൈസ്തവ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപതിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം Islam സ്വീകരിച്ചത് പരസ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം ഖുർആൻ അനുസരിച്ച് ജീവിച്ചു. പ്രവാചകന് പോലും മനസ്സിലായില്ല അദ്ദേഹം Islam സ്വീകരിച്ചു എന്ന്. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ ദൂതുണ്ടായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, നേഗസ് മുസ്ലിമായിട്ടാണ് മരിച്ചത് എന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് മയ്യത്ത് വരെ നമസ്കരിച്ചു. ഇങ്ങനത്തെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം ഉണ്ടായിരുന്നു. അതെന്താണ്? മുസ്ലിങ്ങളെയും പ്രത്യേകിച്ച് യഹൂദന്മാരുമായി ബന്ധപ്പെട്ട് ഉള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക കൂടുതൽ. മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് മദീനയിലെ മുസ്ലിങ്ങളെ അവരെ മതത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക, അവരെ സമർത്ഥമായി അവരോടൊപ്പം നിൽക്കുകയും എന്നാൽ യുദ്ധസന്ദർഭം വരുമ്പോ അവരെ ചതിക്കുകയും ചെയ്യുക. ഇത് നമുക്ക് കാണാൻ കഴിയും ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ. അഹ്സാബ് യുദ്ധം നടന്ന സന്ദർഭത്തിൽ, ഖന്ദഖ് യുദ്ധം നടന്ന സന്ദർഭത്തിൽ അതെന്താണ്? ഏറ്റവും വലിയൊരു പട Islam മദീനയെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. ഈ സമയത്ത് റോമക്കാരുടെ രീതി അനുസരിച്ച് അവർ മദീനക്ക് ചുറ്റും കിടങ്ങുകൾ ഉണ്ടാക്കുന്നു. മദീനക്ക് ചുറ്റും കിടങ്ങുകൾ ഉണ്ടാക്കിയിട്ട് മദീനയെ ആക്രമിക്കാൻ പറ്റാത്ത രൂപത്തിൽ പട്ടിണി കിടന്നിരുന്ന മദീനാവാസികൾ അന്ന് ക്ഷാമകാലഘട്ടം കൂടിയായിരുന്നു. കിടങ്ങുകൾ ഉണ്ടാക്കി മദീനയെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മദീന എന്ന രാഷ്ട്രത്തെ